കോഴിക്കോട് ജില്ലയിലെ കോവൂർ സ്വദേശിയാണ് നടൻ വിനോദ് കോവൂർ. മഴവിൽ മനോരമയിലെ മറിമായത്തിലൂടെയാണ് ഈ കലാകാരൻ ശ്രദ്ധ നേടുന്നത്. MAT Musa എന്ന ടെലിവിഷൻ പരിപാടിയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചതും വിനോദ് തന്നെയായിരുന്നു. ഇപ്പോൾ സ്കൂൾ കോളേജ് കാലത്ത് പഠിക്കുമ്പോൾ ഉണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് പറയുകയാണ് അദ്ദേഹം. സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പണ്ട് സ്കൂളിലും കോളേജിലും പഠിക്കുമ്പോൾ താൻ അധ്യാപകരെ അനുകരിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് വിനോദ് കോവൂർ. അധ്യാപകൻ ക്ലാസ് എടുത്തു പോയാൽ താൻ അദ്ദേഹത്തെ അപ്പോൾ തന്നെ അനുകരിക്കുമായിരുന്നു എന്നാണ് നടൻ പറയുന്നത്. ക്ലാസ്സിൽ കൂടെയുള്ള കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. അവരൊക്കെ വലിയ ചിരിയാക്കും, കൈയടിക്കും. അന്നെനിക്ക് അതിന്റെ പേരിൽ അടി കിട്ടിയിട്ടുണ്ട്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നടന്ന ഒരു കാര്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കോളേജിലെ ഒരു അധ്യാപകനെ ഞാൻ അനുകരിച്ചതിന്റെ പേരിൽ എന്നെ ക്ലാസ്സിൽ കയറ്റാതിരുന്നിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പഠിക്കുന്ന സമയത്ത് തനിക്ക് ഏറ്റവും പ്രയാസമുള്ള വിഷയം കണക്കായിരുന്നുവെന്നും പിന്നീട് കണക്കിന്റെ പുസ്തകം താനൊരു ആൽബമാക്കി മാറ്റിയെന്നും അദ്ദേഹം പറഞ്ഞു. ഒമ്പതാം ക്ലാസ്സിൽ നിന്നും 10-ാം ക്ലാസ്സിലേക്ക് ജയിച്ച സമയത്ത് ഞാൻ കണക്കിന്റെ പുസ്തകം കളയാതെ മറ്റൊരു കാര്യത്തിനായി ഉപയോഗിച്ചു. അതിൽ എഴുതിവെച്ച കണക്കുകളൊന്നും എനിക്ക് കാണാതായിരുന്നു. അതുകൊണ്ട് അതിലൊക്കെ ഞാൻ മമ്മൂട്ടിയുടെ ചിത്രമെടുത്ത് ഒട്ടിച്ചു വെച്ചു. അതായിരുന്നു എന്റെ പണി. അതിനുവേണ്ടി മമ്മൂട്ടിയുടെ ചിത്രം പത്രത്തിൽ നിന്നും മാഗസിനിൽ നിന്നുമൊക്കെ ബ്ലേഡ് കൊണ്ട് വെട്ടിയെടുക്കുമായിരുന്നു. എന്നിട്ട് ചോറിന്റെ വറ്റ് വെച്ച് തേച്ച് പശയാക്കി ഒട്ടിക്കും. അങ്ങനെ കണക്കിന്റെ പുസ്തകം ഒരു ആൽബമാക്കി മാറ്റി, വിനോദ് കോവൂർ പറഞ്ഞു.